2 ദിവസത്തെ കേരള സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരളത്തിലെത്തും. വൈകിട്ട് 6:30-ക്ക് നെടുമ്പാശ്ശേരിയിൽ എത്തുന്ന പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ മാർഗം കൊച്ചിയിൽ ദക്ഷിണ നാവികാസ്ഥാനത്ത് എത്തും. തുടർന്ന് KPCC ജംഗ്ഷനിലെത്തി റോഡ് ഷോയിൽ പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട കനത്ത സുരക്ഷയാണ് നഗരത്തിൽ ഏർപ്പാടാക്കിയിരിക്കുന്നത്.
വൈകിട്ട് 7 മണിക്ക് ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ ക്രമീകരിച്ചിരിക്കുന്നത്. KPCC ജംഗ്ഷനിൽ നിന്ന് തുടങ്ങി ഹോസ്പിറ്റൽ ജംഗ്ഷൻ വഴി ഗസ്റ്റ് ഹൌസിൽ എത്തും വിധമാണ് 1 kilometre road show. Ernakulam guest ഹൌസിൽ ഇന്ന് രാത്രി തങ്ങുന്ന പ്രധാനമന്ത്രി നാളെ രാവിലെ ഗുരുവായൂരിലേക്ക് പോകും. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത ശേഷം തൃപ്രയാർ ക്ഷേത്രം സന്ദർശിച്ച് 12 മണിയോടെ കൊച്ചിയിൽ തിരിച്ചെത്തി മറ്റ് രണ്ട് പരിപാടികളിൽ കൂടി പങ്കെടുക്കും. നാളെ വില്ലിംഗ്ടൺ ഐലൻഡിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ അന്താരാഷ്ട്ര കപ്പൽ റിപ്പയറിംഗ് കേന്ദ്രം, പുതിയ ഡ്രൈഡോക്ക് എന്നിവ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കും. തുടർന്ന് മറൈൻ ഡ്രൈവിൽ BJP ശക്തി കേന്ദ്ര ഇൻചാർജുമാരുടെ യോഗത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് കനത്ത സുരക്ഷയാണ് നഗരത്തിൽ ഒരുക്കിയിട്ടുള്ളത്. 2000-ത്തോളം പോലീസുകാരെയും മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരെയും വിവിധയിടങ്ങളിലായി വിന്യസിച്ചിട്ടുണ്ട്. റോഡ് ഷോ നടക്കുന്ന ഭാഗത്തേക്ക് മറ്റ് വാഹനങ്ങൾക്ക് പ്രവേശനമുണ്ടാകില്ല. Kerala Vision News, Kochi.